യാഗരക്ഷയ്ക്കു വേണ്ടി രാമനും ലക്ഷ്മണനും വിശ്വാമിത്ര മഹർഷിയോടൊപ്പം സിദ്ധാശ്രമത്തിലേക്ക് പോകുന്ന വഴിക്ക് ഒരു കൊടും കാട്ടിലെത്തി. പക്ഷികളും മൃഗങ്ങളും പോലും ഭയപ്പെട്ട് ശബ്ദിക്കാതെയിരിക്കുന്ന ആ കാട് താടക എന്ന ഘോര രാക്ഷസി പാർക്കുന്ന ഇടമാണെന്ന് മുനി രാമനെ പറഞ്ഞു മനസ്സിലാക്കി. രാമൻ തന്റെ വില്ലിൽ ഞാണൊലി മുഴക്കി. ആ ശബ്ദം കേട്ട് ഭയങ്കരിയായ താടക അലറി വിളിച്ചുകൊണ്ട് ഓടിയെത്തി. ദൂരെ നിന്നും വരുന്ന രാക്ഷസിയെ കണ്ട് മഹർഷി രാമനോട് പറഞ്ഞു, ഈ ദുഷ്ടയെ കൊല്ലാൻ മടിക്കേണ്ടതില്ല. സ്ത്രീവധം നിന്ദ്യമാണെന്ന് കരുതേണ്ട. ക്രൂരതയുള്ളവർ സ്ത്രീയോ പുരുഷനോ വൃദ്ധനോ ബാലനോ ബ്രാഹ്മണനോ ചണ്ഡാളനോ ആകട്ടെ, രാജാക്കന്മാരുടെ കൈകൊണ്ട് മരിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. അവൾ അടുത്തെത്തി നമ്മെ പിടികൂടും മുമ്പ് അമ്പയച്ചു കൊല്ലൂ. എന്നാൽ രാക്ഷസിയാണെങ്കിലും സ്ത്രീയായ താടകയെ കൊല്ലാൻ രാമനു മനസ്സു വന്നില്ല. കുമാരൻ അനുജനായ ലക്ഷ്മണനോട് രഹസ്യമായി പറഞ്ഞു, ഞാൻ ഇവളെ കൊല്ലുന്നില്ല, പേടിപ്പെടുത്തി അയക്കാനേ ഉദ്ദേശിക്കുന്നുള്ളൂ. പക്ഷേ താടകയുടെ പരാക്രമത്തിൽ പ്രത്യൗഷധം വധം മാത്രമാണെന്ന് കുറച്ചു നേരത്തിനുള്ളിൽ തന്നെ രാമന് ബോധ്യമായി. അങ്ങനെ രാമൻ അവളെ അമ്പെയ്തു കൊന്നു വീഴ്ത്തി. വിശ്വാമിത്രനും കുമാരന്മാരും യാത്ര തുടർന്ന് സിദ്ധാശ്രമത്തിലെത്തി. മുനി യാഗദീക്ഷ സ്വീകരിച്ചു. രാമനും ലക്ഷ്മണനും ആറു ദിവസം രാപ്പകലൊഴിയാതെ യാഗരക്ഷ ചെയ്തുകൊണ്ട് കാത്തിരുന്നു. അഞ്ചു ദിവസം വരെ രാക്ഷസന്മാരാരും അവിടെ വന്നില്ല. എന്നാൽ ആറാം ദിവസം മാരീചൻ, സുബാഹു എന്നീ രാക്ഷസന്മാർ അനുചരന്മാരോടൊപ്പം യാഗശാലയുടെ മുകളിൽ ആകാശത്തിൽ വന്നു നിന്നു. മാരീചനും സുബാഹുവും താടകയുടെ മക്കളാണെന്ന് വിശ്വാമിത്രൻ പറഞ്ഞറിഞ്ഞ രാമൻ അമ്മയുടെ മരണത്തിൽ ദുഃഖിക്കുന്ന അവരെ കൊല്ലാതെ വിടണമെന്ന് വിചാരിച്ചു. എങ്കിലും സുബാഹു യാഗവേദിയിൽ മലമൂത്രങ്ങളും രക്തമാംസങ്ങളും കൊണ്ടുവന്നിട്ട് അശുദ്ധമാക്കുവാൻ ഭാവിക്കുന്നതു കണ്ട് സഹിക്കാതെ രാമൻ അവനെ കൊന്നുകളഞ്ഞു. പക്ഷേ മാരീചനെ കുമാരൻ കൊന്നില്ല. രാമൻ ഒരമ്പെയ്ത് മാരീചനെ കടലിൽ വീഴ്ത്തി. അമ്മയും സഹോദരനും രാമന്റെ കൈകൊണ്ട് മരിച്ചതു കണ്ട് ദുഃഖിച്ചും പരിഭ്രമിച്ചും അവശനായി നിൽക്കുന്ന മാരീചനോട് കുമാരന് അളവറ്റ അനുകമ്പ തോന്നി. പുരുഷോത്തമനായ രാമന്റെ മനസ്സ് മൃദുലവും ദയാപൂർണവുമായിരുന്നു. കുറച്ചു കാലങ്ങൾക്കു ശേഷം സീതാദേവിയെ അപഹരിക്കുവാനായി രാവണനെ സഹായിക്കാൻ ഈ മാരീചൻ തന്നെ മായാമൃഗമായി എത്തി. അങ്ങനെ രണ്ടാമതുള്ള സന്ധിയിൽ ശ്രീരാമൻ തന്നെ മാരീചനെ വധിക്കുകയും ചെയ്തു.